കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. ഉദേവി സന്ധ്യയ്ക്ക് പുറംകാലം ഇട്ടടിച്ച് നീണ്ടെന്ന് പറഞ്ഞ് കിടക്കുക. കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
നീ എന്തോടി ഈ വീട് കത്തിക്കോ?
ആടി, ഭൂദേവി വീട്ടിൽ നിന്ന് ഒഴിച്ചു കളഞ്ഞിട്ട് മഹാലക്ഷ്മിയെ കേട്ടാനേ ഞാൻ എന്തും ചെയ്യും.
ഓ, ഇതങ്ങനെ ഒരു വട്ട്.
അമ്മ, ഇന്ന് ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ചയല്ലേ?
ഷോ, നല്ല വളയായിരുന്നു, പൊട്ടിപ്പോയല്ലോ.
അയ്യോ, ചില്ല് പൊട്ടിച്ചാ?
എന്താ കണ്ണു കാണാൻ വയ്യ പൊട്ടിപ്പോയത്?
ചൊവ്വ വെള്ളി ചില്ല് പൊട്ടിച്ചു കഴിഞ്ഞാൽ വീടിന് ദോഷമാണെന്ന് അറിയത്തില്ലേ നിനക്ക്?
ഓ പിന്നെ കൊച്ചു ചൊവ്വയും വെള്ളി നോക്കിയല്ലേ വള പൊട്ടിക്കുന്നേ.
അശുഭമംഗല
ഓ, നല്ല പുള്ളിയല്ലേ അമ്മ? ഉം. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു വെള്ളിയാഴ്ച ആയിട്ട് അവള് ചില്ല് പൊട്ടിച്ചപ്പോൾ എന്തെങ്കിലും ആവശ്യം.
അശുഭമംഗലകാരി.
ഇപ്പൊ സാരമില്ല, നമുക്ക് വൈകുന്നേരം അമ്പലത്തിൽ പോട്ടെ ഒരു നൂലൊക്കെ ചേർക്കാം.
അമ്പലത്തിൽ പോണ്ട.